കുഞ്ഞിനെ
ചിറകടിയിൽ മറയ്ക്കും പോലെ ആമേ. കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിന്മീതെ വഹിക്കും പോലെ, കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ ആമേ. കഴുകൻ കുഞ്ഞിനെ ചിറകിന്മീതെ വഹിക്കും പോലെ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കോരായിരം നന്ദി. എൻ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ നടത്തിയത്.
എന്നെ നടത്തിയത്
കൃപയാ കൃപയാ ദൈവ കൃപയാ നിർത്തിടും ദയാ ദയാ നിത്യദയാ. കൂരിരുൾ താഴ്വരയിൽ ഭയം കൂടാതെ എന്നെ നടത്തിയതാ. വൈഷമ്യമേടുകളിൽ കരം പിടിച്ചു എന്നെ നടത്തുന്നതാ. കൂരിരുൾ താഴ്വരയിൽ ഭയം കൂടാതെ എന്നെ നടത്തിയതാമേ. വൈഷമ്യ മേടുകളിൽ കരം പിടിച്ചു എന്നെ നടത്തുന്നതാമേ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ,
ചൊല്ലിയാൽ ചൊല്ലിയാൽ
ഓ തീരാത്ത വൻകൃപകൾ, എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. നന്ദി യേശുവേ നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ കോരായിരം നന്ദി. എൻ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. ചിന്നത് കൃപയാ കൃപയാ ദൈവ കൃപയാ നിർത്തിടും ദയാ ദയാ നിത്യദയാ.
ഹല്ലേലൂയ.
സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ വലിയ മഹത്വം നമ്മുടെ കൂടാരങ്ങളിൽ വെളിപ്പെടുത്തേണ്ടതിന് വളരെ പ്രാർത്ഥനയോടും തികഞ്ഞ ദൈവാശ്രയത്തോടും നമുക്ക് ദൈവസ്ഥലിൽ കടന്നു വരാമല്ലോ. എന്നെ കേൾക്കുന്ന എല്ലാ അഭിഷക്തന്മാർക്കും അഭിഷക്തമാർക്കും ആമേ കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും ഇന്ന് പകൽക്കാലം അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അതിശക്തമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയോടെ ഒരു വേദാംശത്തിലേക്ക് നിങ്ങളുടെ ചിന്തയെ ആമേൻ കൊണ്ടുവരാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ആമേൻ സ്തോത്രം. 1 രാജാക്കന്മാരുടെ പുസ്തകം, 1 രാജാക്കന്മാരുടെ പുസ്തകം, പ്രൈസ് the Lord, അതിൻ്റെ 18-ാമത്തെ അധ്യായം. ആമേൻ. 1 രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ 18-ാമത്തെ അധ്യായം, ആമേൻ, അതിൻ്റെ 38-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു, തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ആലോചനയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. നൂറുകണക്കിന് പ്രാവശ്യം നമ്മൾ കേട്ട ദൈവിക ദൂതുകളാണ്. അപ്പോൾ തന്നെ ഈ 38-ാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ ഇതിനകത്ത് രണ്ട് ഗ്രൂപ്പിനെ അവിടെ കാണുന്നു. ഒന്ന്, യഹോവയുടെ പക്ഷത്തുള്ള ഏലിയാവ്. രണ്ട്, ഈ ലോകത്തിലെ പൈശാചിക മണ്ഡലങ്ങളെ ആരാധിക്കുന്ന ബാലിൻ്റെ പ്രവാചകന്മാർ. ഒന്നോ രണ്ടോ പേരല്ല, ആമേൻ, 850 പ്രവാചകന്മാർ അവിടെ നിൽപ്പുണ്ട്. എന്നാൽ ബാലിന് മുട്ടുമടക്കാത്ത ഏലിയാവിനെ ദൈവം കർമ്മേലിൻ്റെ കൊടുമുടിയിൽ നിർത്തി. ദൈവകുഞ്ഞെ, എത്ര സംഖ്യ എണ്ണം എന്നല്ല ഇവിടെ വിഷയം. ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവനെയാണ് ദൈവം പരിപാലിക്കുന്നത്. സ്തോത്രം. ആമേൻ. ദൈവത്തിന് ഇന്ന് പകൽക്കാലം സ്തോത്രയാഗമർപ്പിക്കുകയാണ്. Praise the Lord. എന്നെ കേൾക്കുന്ന ദൈവകുഞ്ഞെ, ആമേൻ സ്തോത്രം, ഈ അധ്യായത്തിന്റെ 24-ാമത്തെ വേദാംശത്തിലേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുവരുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ദേവന്റെ നാമത്തെ വിളിച്ചപേക്ഷിപ്പീൻ, ഞാൻ യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. ആമേൻ. തീ കൊണ്ട് ഉത്തരം അരുളുന്ന ദൈവം തന്നെ ദൈവം എന്ന് ആമേൻ ഇരിക്കട്ടെ. അതിന് ജനം എല്ലാം അത് നല്ല വാക്ക് എന്ന് ഉത്തരം പറഞ്ഞു. കണ്ടോ? അപ്പൊ ഏലിയാവിനറിയാം, എൻ്റെ ദൈവം, ഞാൻ സേവിച്ച് നിൽക്കുന്ന ദൈവം തീ കൊണ്ട് ഉത്തരം അരുളുന്ന ദൈവമാണ്. നിങ്ങളെന്താ വിചാരിച്ചത്? ആമേ, എന്തോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്? എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ അഭിഷക്തന്മാരോടും അഭിഷക്തന്മാരോടും പറയുക, നമ്മുടെ കർത്താവ് തീ കൊണ്ട് മറുപടി ആമേ കൊടുക്കുന്ന ദൈവമാണ്. അത് ഏലിയാവിന് നല്ലവണ്ണം അറിയാം. ഏലിയാവിനെ ഇതുവരെ കൊണ്ടുവന്ന ദൈവം ആമേ, പിന്നെയും ഏലിയാവിനെ നിർത്തും, ലജ്ജിപ്പിക്കില്ല എന്ന് ഏലിയാവിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത്, ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു. തോട്ടിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞു. തോട്ടിലെ വെള്ളം എന്ത് ചെയ്തു? വറ്റിച്ചു. അപ്പോ സ്വർഗത്തിലെ തീ ഈ ഭൂമിയിലെ യാഗപീഠത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ വെള്ളവുമല്ല വിഷയം, യാഗപീഠമല്ല വിഷയം, ദാവീദിന്റെ ആമെ ഉറച്ച തീരുമാനമാണ് അവിടെ വിഷയം. Praise the Lord. എന്റെ ദൈവപൈതലേ, നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധിയല്ല വിഷയം, നിന്റെ മുമ്പിൽ നിൽക്കുന്ന എതിരുകളല്ല വിഷയം, നിന്റെ മുമ്പിലെ ശത്രുക്കളല്ല ദൈവത്തിന് വിഷയം, നിന്റെ മുൻപിൽ നിൽക്കുന്ന ഒരു നിന്ദാ വിഷയമല്ല ദൈവത്തിന് വിഷയം. ദൈവത്തിന് വിഷയം നിനക്ക് ഉറപ്പുണ്ടോ ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്? ഇന്ന് ആരോടൊക്കെയോ ദൈവാത്മാവ് ദൂത് പറയുന്നു. നിനക്കുറപ്പുണ്ടോ നിനക്കു വേണ്ടി ദൈവം എണീക്കുമെന്ന്? നിനക്കു വേണ്ടി ദൈവം അത്ഭുതം ചെയ്യുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? വിശ്വാസമുണ്ടോ? എങ്കിൽ ഏത് കൊടുമുടിയിലും തീയിറക്കാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. പലപ്പോഴും അകത്തളങ്ങളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാ, ഉറപ്പില്ലാത്തത് കൊണ്ടാ. ആമേൻ, സ്തോത്രം. ഒരു വിവാഹത്തിനു വേണ്ടി സ്നാനപ്പെട്ടവരുണ്ട്. നിങ്ങൾ കൈപൊക്കണ്ട, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ. ആമേൻ, സ്തോത്രം. നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ടി സ്നാനപ്പെട്ട് ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് പിന്നെ ആ വഴിയെ പോകാത്തവരുണ്ട്. അവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അതിനുവേണ്ടി മാത്രം നിൽക്കുന്ന ദൈവമല്ല. ഒരു യുദ്ധത്തിന് വേണ്ടിയോ ഒരു ആമേൻ സ്തോത്രം കൊള്ള പങ്കിടാൻ വേണ്ടിയോ ആമേൻ സ്തോത്രം നിൽക്കുന്ന ദൈവത്തെ അല്ല നമ്മൾ കാണുന്നത്. ആമേൻ, ഹല്ലേലൂയ. നിന്റെ അന്ത്യത്തോളം ഈ ഭൂമിയിലുള്ള വാസം കഴിഞ്ഞും നിത്യതയിലും കോടാന കോടി യുഗങ്ങളിലും നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ കർത്താവ് ആര് കൈവിട്ടാലും കൈവിടാത്തൊരു ദൈവം, ആരുപേക്ഷിച്ചാലും ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ ദൈവം നിന്റെ കൂടെ നിൽക്കുന്നത് ആമേൻ നിന്റെ കുടുംബ മഹിമയോ പ്രൗഢിയോ വാക്ചാതുര്യമോ സൗന്ദര്യമോ കണ്ടല്ല. പിന്നെന്താ? ഉറച്ച ഒരു തീരുമാനം. ഹല്ലേലൂയ, ആമേൻ. ഉറച്ച ഒരു തീരുമാനം, എൻ്റെ കർത്താവ് എന്നെ വിടുവിക്കും. ഹല്ലേലൂയ. കണ്ടോ, ഒറ്റയ്ക്ക് നിൽക്കുന്ന 850 പേരുടെ കയ്യിലും വാളിരിപ്പുണ്ട്. 850 പേരുടെ കയ്യിലും നല്ല ആയുധങ്ങൾ ഇരിപ്പുണ്ട്. അവര് ഏലിയാവിനെക്കാളും ശക്തന്മാരാ പുറമേ നോക്കുമ്പോൾ. പക്ഷെ ഏലിയാവിന്റെ മുൻപിൽ ഇവരൊന്നും ഒന്നുമല്ല എന്നുള്ള കാര്യം ഏലിയാവ് തെളിയിച്ചു. എങ്ങനെ? ആദ്യം 2 യാഗപീഠം പണിതു. ഒന്നാമത്തെ യാഗപീഠം ബാലിന് കൊടുത്തു. ഫസ്റ്റ് അവര് വിളിച്ചു ദൈവത്തെ, അവര് ദൈവത്തെ അവര് വിളിച്ചു. 850 പേരുടെ നിലവിളി നിങ്ങൾക്കറിയാമോ? ഒരു വില്ലേജ് മാത്രമല്ല, ഒരു പട്ടണം മുഴുവനും കിടുങ്ങി. ആമേൻ. ആ കർമ്മേലിന്റെ കൊടുമുടി മുഴുവനും ഇളകി മാറുവാനിടയായി ഇവരുടെ ഒറ്റ നിലവിളി. ഒരുമിച്ചത് നിലവിളിച്ചത് രാവിലെ മുതൽ ഉച്ച വരെ.
എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ദൈവത്തിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി. Praise the Lord. നോക്കിക്കേ, 37-ാം വാക്യം, യഹോവേ എനിക്ക് ഉത്തരമരുളേണമേ, നീ ആമേ ദൈവം തന്നെ, യഹോവ നീ പ്രൈസ് the Lord തങ്ങളുടെ ഹൃദയവും വീണ്ടും ആമേ തിരിച്ച് എന്നെ ഈ ജനം അറിയേണ്ടതിന്, എന്നെ ഈ ജനം അറിയേണ്ടതിന് എനിക്ക് ഉത്തരമരുളണമേ എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. ഈ ജനം എന്ത് ചെയ്യണം? അറിയണം. ആമേൻ. ഇവരറിയണം ഞാനൊരു നിസാരക്കാരനല്ല എന്ന് ഇവരറിയണം. യഹോവേ എനിക്ക് ഉത്തരമരുളണമേ. ഒരു ഉത്തരത്തിന് വേണ്ടി ഏലിയാവ് മുഴങ്കാൽ മടക്കി സ്വർഗത്തിലേക്ക് നിലവിളിപ്പാൻ ഇന്ന് പകൽക്കാലം കഴിയുമോ? ഹല്ലേലൂയ. നമ്മൾ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആഴ്ചയിലെ ഒരു ഉപവാസം, രണ്ട് ഉപവാസം, ഭവനത്തിനകത്ത് 3 ഉപവാസം, വ്യക്തിപരമായ ഉപവാസം. ഇതിനൊന്നും തീരുമാനമില്ലെങ്കിൽ ഉപവാസത്തിൽ ദൈവം ഇറങ്ങത്തില്ല. ദൈവ പൈതലേ, ആമേൻ. ചടങ്ങ് പോലെ ക്രമീകരിക്കരുത്. മാസത്തിൽ ഒന്ന് അതേ ഡേറ്റിൽ മാത്രം ക്രമീകരിച്ച് മുമ്പിലോട്ട് പോകുന്നവരുടെ ആമേൻ, അവർ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, ദൈവമേ ഞാൻ ചടങ്ങ് പോലെ അല്ല നിന്റെ മുമ്പിൽ ഭക്ഷണം മാറ്റിവെച്ച്, ആമേൻ, വെള്ളം മാറ്റിവെച്ച്, സകലതും മാറ്റിവെച്ച്, ജോലികളെല്ലാം മാറ്റിവെച്ച് ഞാൻ ഇരിക്കുന്നത് തീരുമാനത്തോടു കൂടി അല്ലെങ്കിൽ നീ ഇരിക്കുന്ന ഉപവാസം വേസ്റ്റ്, വെറും പട്ടിണി മാത്രമാണ്. പക്ഷേ ആമേൻ ദൈവകുഞ്ഞെ, ആമേൻ, രാവിലെ മുതൽ ഉച്ച വരെ ആമേൻ അവിടെ ഒരു വലിയ സംഘം നിൽക്കുക, 2 യാഗപീഠം പണിതിരിക്കുക, 2 യാഗപീഠം. പക്ഷെ ഏലിയാവ് പണിത യാഗപീഠത്തിനൊരു പ്രത്യേകതയുണ്ട്, അതാ ഞാൻ എടുത്തു പറയാൻ പോകുന്നത്. ആമേ, ഏലിയാവ് എന്തെന്നറിയാമോ ചെയ്തതെന്നറിയാമോ? Praise the Lord. 12 ഗോത്രത്തിൽ നിന്ന് 12 കല്ലെടുത്ത് ഇടിഞ്ഞു കിടക്കുന്ന ആമേൻ യഹോവയുടെ യാഗപീഠം അവൻ കൽപ്പന പ്രകാരം പണിയുവാൻ കഴിഞ്ഞു. ആമേൻ. അവൻ കൽപ്പനപ്രകാരം ആമേൻ ആ ഇടിഞ്ഞു കിടക്കുന്നത് പണിയാൻ ആമേൻ ഹല്ലേലൂയ ഏലിയാവ് തീരുമാനമെടുത്തപ്പോൾ ആ യാഗപീഠത്തിലേക്ക് ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി. ആമേൻ. ദൈവത്തിൻ്റെ അഗ്നി അതിനകത്ത് ഇറങ്ങി. എങ്ങനെ? ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം. മനസ്സിലാവുന്നുണ്ടോ? ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണമാണ് യാഗപീഠം പണിതത്. 30-ാം വാക്യം. അപ്പോൾ ഏലിയാവ് ആമേൻ എൻ്റെ അടുക്കൽ ആമേൻ വരുവീൻ എന്ന് സർവജനത്തോടും പറഞ്ഞു. സർവജനവും അവൻ്റെ അടുക്കൽ ആമേൻ ആമേൻ ചെന്നു. അവൻ ഇടിഞ്ഞുകിടന്ന യഹോവയുടെ യാഗപീഠം നന്നാക്കി. അതാണിന്ന് പകൽക്കാലം ചെയ്യേണ്ടത്. ഈ യാഗപീഠം ഇടിഞ്ഞു കിടക്കുന്നതിനെ പണിയാൻ തയ്യാറായിട്ട് ഉപവസിക്ക്, അവിടെ ദൈവത്തിൻ്റെ തീയിറങ്ങും. ഇന്ന് പകൽ ഈ വെള്ളിയാഴ്ച നിന്റെ പ്രാർത്ഥനയുടെ നടുവിൽ ഒരു തീയിറങ്ങണമെങ്കിൽ ഇടിഞ്ഞു കിടക്കുന്നത് പണിയാൻ നന്നാക്കാൻ തീരുമാനമെടുക്കുന്ന ദൈവകുഞ്ഞെ, നിന്നോടാ സംസാരിക്കുന്നത്. ആമേൻ. ഉപവാസമെന്ന് പറയുന്നത്, പ്രാർത്ഥന എന്ന് പറയുന്നത്, ആരാധന എന്ന് പറയുന്നത് ദൈവത്തോടുള്ളൊരു തീരുമാനത്തിലിരിക്ക്. നിന്നോട് സംസാരിക്കുന്ന ഒരു ദൈവം ഈ പ്രഭാതത്തിലുണ്ട്. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ദൈവത്തോട് നമുക്കിന്ന് പകൽക്കാലം പ്രാർത്ഥിക്കാമല്ലോ. ആമേൻ. കർത്താവിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പറയുക, ദാവീദ് പറയുക, ആമേൻ, സ്തോത്രം, കുന്തമൂരി എന്നെ പിന്തുടരുന്നവരുടെ വഴിയെ അടച്ചു കളയണമേ. ആമേൻ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി സ്തോത്രം. കർത്താവേ, ഇന്ന് പകലിൽ ഏലിയാവിൻ്റെ യാഗപീഠത്തിലിറങ്ങിയ തീ, ഏലിയാവിൻ്റെ യാഗപീഠത്തിലിറങ്ങിയ തീ, ആമേൻ, സ്വർഗത്തിലെ ദൈവം പിന്നെയും ജനത്തിൻ്റെ ഇടയിലേക്ക് ദൈവം അയക്കുമാറാകണമേ. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലയത്തിൽ തീ ഇറക്കണം. ആലയങ്ങളിൽ ആരാധനകളിൽ തീ ഇറങ്ങട്ടെ. ഇടിഞ്ഞിടക്കുന്നത് പണിത് മുൻപിലോട്ട് പോകുവാൻ സർവശക്തൻ സഹായിക്കണം. അത്ഭുതം ചെയ്യണം. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.